ഇവിടെ ആരുമില്ലേ?
5 കൊല്ലത്തിന് ശേഷം ഒരു അതിഥി എത്തുന്ന മഹത്തായ ദിവസം. വരിക വരിക.
ആ അതെ അതെ, കുടുംബ പിടിച്ചേരാ നമസ്കാരം. ഞാൻ ഷിബു പുൽക്കൂട്ടത്തിൽ. അറിയാലോ, ഇലക്ഷനാണ്. ചേട്ടൻ വോട്ടർ ID ഒക്കെ ഉണ്ടല്ലോ.
വോട്ടർ ID ration കാർഡും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ കാട്ടുകോഴി ചുറ്റിന് ഇവിടെ കിടക്കുവോ? കെ സ്റ്റോറിൽ പോയി നല്ല പുഴുക്കലേരി വായിക്കത്തില്ലായിരുന്നോ?
ഓ, എവിടെ എങ്ങടെ വേലക്കാരൻ? അവന് വോട്ട് കാണുമല്ലോ.
പോറ്റി ചേട്ടാ, ലഞ്ച് സമയമായോ?
ഇതേതേ ബംഗാളി, മറ്റവനെവിടെ?
ഓ, അവനെ ഞാൻ പറഞ്ഞു വിട്ടു. അവന്റെ പാചകം പോരാ. ചിക്കൻ കറി കുറെ ആവിഞ്ഞ ചേര ചേമ കുമ്പളങ്ങയൊക്കെ വെട്ടിയിട്ടത്. ഇവനെ അപ്പത്തെ മന്തിക്കട തിന്നതാ. നല്ല മസാലയൊക്കെ ഇട്ട് അൽഫാം പിടിച്ചില്ല.
ഇവനെങ്ങനെ ഇവിടെ എത്തി?
പുൽക്കൂട്ടത്തിൽ ചേട്ടാ, പോറ്റി ചേട്ടൻ ഹോം ഡെലിവറി ആയിട്ടൊരു അൽഫാം മന്തി, പെരി പെരി അൽഫാം മന്തി ഓർഡർ ചെയ്ത് ഞാനത് കൊണ്ടുകൊടുക്കാൻ വന്നതാ.
അൽഫാം തന്നിട്ട് ഈ പടിപ്പുര വിട്ടുപോവാൻ അവന് അനുവാദം ഇല്ല. അല്ല, നിങ്ങൾ ഒരാളേ ഉള്ളൂ പാർട്ടിയിൽ?
ഓ, പാർട്ടി വളർന്ന് വളർന്ന് ഇനി ഞാനും എന്റെ രണ്ട് കാലും ഉണ്ട് വളരെ. അത് വിട്, വോട്ടിന്റെ കാര്യം എങ്ങനെ?
പുൽക്കൂട്ടത്തിൽ ചേട്ടാ, പെട്രോളിന് വില കൂടിയോണ്ട് പോറ്റി ചേട്ടന് ചിക്കനും തപ്പി തപ്പി ഞാൻ നടന്ന് നടന്ന് മടുത്ത്. അതിനെന്തെങ്കിലും ഒന്ന് ചെയ്യണേ.
അതായത് പെട്രോളിന്റെ വില അന്താരാഷ്ട്ര വിപണിയിൽ കുറയുമ്പോൾ അതിന്റെ ഒരു അംശം മാത്രമേ കൂടുന്നുള്ളൂ, മൊത്തത്തിൽ കൂടുന്നില്ല. അത് വിട്, ഇവിടെ സ്ത്രീജനങ്ങൾ ആരും ഇല്ലേ?
ഓ, അവളിനി രാത്രി 12 മണിയാവും വരാൻ.
അതാരാ? ആ കള്ളിയങ്കാട്ട് നീലിയാണോ?
അവളിപ്പം 300 കോടിയൊക്കെ അടിച്ച് വലിയ ആളായിപ്പോയി. ഇപ്പൊ ആ നെസ്ലന്റെ കൂടെയാ. ഇത് മറ്റേ നടത്തറ ശാന്ത.
ശാന്തയോ? അവളിവിടെ ഉണ്ടോ?
അമ്മാതിരി വർത്താനമൊന്നും വേണ്ട കേട്ടോ, കടക്ക് പുറത്ത്.
എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പോട്ടെ. നിങ്ങൾ ഇലക്ഷൻ ഒന്ന് മൂത്തിലോട്ട് വന്നാൽ മതി. ഐഡിയ ഒന്നും വേണ്ട, വോട്ടൊക്കെ നമുക്ക് ചെയ്യാം. അപ്പൊ ശരി.
നിൽക്കുക. ഈ പടിപ്പുര കടന്നു വന്നവരാരും അങ്ങനെ തിരിച്ചു പോയിട്ടില്ല.
പെട്ടെന്ന്
നമുക്ക് 2 റൗണ്ട് പകിട കളിച്ചാലോ?
നിങ്ങൾ എന്ത് പറ്റിയാ പറയുന്നേ? ഈ പടിപ്പുരയ്ക്കപ്പുറം മൊത്തം കാട് പിടിച്ച് കിടക്കുവാ. ഞാൻ ഒന്ന് ജയിച്ചിട്ട് വേണം തൊഴിലുറപ്പിലെ ചേച്ചിമാരെ കൊണ്ടാവും ഒന്ന് ക്ലീൻ ആക്കിക്കാൻ.
ആണോ?
പിന്നെ അപ്പുറത്ത് വെള്ളച്ചാട്ടത്തിന് മേളിൽ കൂടെ ഒരു മേൽപ്പാലം വരണ്ടേ? പാലാരിവട്ടം പാലം വരുന്ന കോൺട്രാക്ടർ ഇപ്പോഴും വെയിറ്റിംഗില്ല. ഞാനത് ജയിച്ചിട്ട് വേണ്ടേ അത് നടത്താൻ. അതോടെ കഴിഞ്ഞാൽ പടിപ്പുര കടന്ന് പാലം വഴി ആൾക്കാർ ഇങ്ങോട്ട് ഒഴുകും.
അത് ശരിയാണല്ലോ. എന്നാ ഒരു കാര്യം ചെയ്യും, ഷിബു പോയിട്ട് വാ. പകിട നമുക്ക് ഇലക്ഷൻ കഴിഞ്ഞ് കളിക്കാം. പാലമൊക്കെ സെറ്റാകട്ടെ, അതുവരെ ഇവനിവിടെ ഉണ്ടല്ലോ.
എന്നാ ശരി പറ്റി. പിന്നെ 140 കോടി ആൾക്കാരെ പറ്റിച്ചേക്കുന്നു, പിന്നെ അവര് പോറ്റി.